ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റിൽ കാര്യമായ ഒരു ഇടിവ് സംഭവിച്ചു. അപ്പോൾ എന്താണ് ഇതിന് പിന്നിലെ കാരണങ്ങൾ, ഇനി എന്ത് സംഭവിക്കാം, നമുക്കൊന്ന് വിശദമായി നോക്കാം. ഈ ഒരു സംഖ്യ കണ്ടോ? -225.90. ഇതാണ് ഇന്ന് മാർക്കറ്റിലെ ഹോട്ട് ടോപ്പിക്. എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇത്രയും താഴേക്ക് പോയത്? നമുക്ക് പരിശോധിക്കാം. അതെ, ഇതൊരു വെറും നമ്പറല്ല. നമ്മുടെ സ്വന്തം നിഫ്റ്റി 50, അതായത് ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഹരി സൂചികകളിലൊന്ന്, ഒറ്റ ദിവസം കൊണ്ട് ഇത്രയും ഇടിഞ്ഞു.
അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ കണക്കുകളിലേക്ക് കടക്കാം. ദിവസം അവസാനിച്ചപ്പോൾ മാർക്കറ്റിന്റെ അവസ്ഥ എന്തായിരുന്നു എന്ന് നോക്കാം.
ഈ ടേബിളിലേക്ക് ഒന്ന് നോക്കൂ. നിഫ്റ്റി 50 ഏകദേശം 226 പോയിന്റ് താഴെ പോയി. 25,960-ലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സിന്റെ കാര്യവും അത്ര നല്ലതായിരുന്നില്ല. 609 പോയിന്റിന്റെ നഷ്ടം. ദിവസം ക്ലോസ് ചെയ്തപ്പോ മാത്രമല്ല ഈ പ്രശ്നം. ഇടയ്ക്കൊരു ഘട്ടത്തിൽ നിഫ്റ്റി 25,892 വരെ പോയി. എന്നുവെച്ചാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ സെല്ലിംഗ് പ്രഷർ നല്ലോണം ഉണ്ടായിരുന്നു എന്നർത്ഥം. അപ്പോ എന്തുകൊണ്ടാണ് മാർക്കറ്റ് ഇങ്ങനെ പെട്ടെന്ന് താഴേക്ക് പോയത്? അതിന്റെ പിന്നിലെ പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ശരിക്കും പറഞ്ഞാൽ എന്തായിരിക്കും ഇൻവെസ്റ്റേഴ്സിനെ ഇത്രയധികം പേടിപ്പിച്ചത്? പ്രധാനമായും ഇതിന് പിന്നിൽ ഒരു മൂന്ന് കാരണങ്ങളുണ്ട്.
ഒന്നാമത്തെ കാരണം പ്രോഫിറ്റ് ബുക്കിംഗ്. മാർക്കറ്റ് കുറച്ചു കാലമായി നല്ല കയറ്റത്തിലായിരുന്നില്ലേ? അപ്പൊ ആ ലാഭം കയ്യിലെടുക്കാൻ വേണ്ടി വിദേശ നിക്ഷേപകരടക്കമുള്ള പലരും ഓഹരികൾ വിറ്റൊഴിയാൻ തുടങ്ങി. രണ്ടാമത്തേത് US fed മീറ്റിംഗിനെക്കുറിച്ചുള്ള ഒരു പേടിയാണ്. അമേരിക്കൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്കിന്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നതിനെക്കുറിച്ച് ഒരു വ്യക്തതയില്ല. അപ്പോ അങ്ങനെ ഒരു അനിശ്ചിതത്വമുള്ളതുകൊണ്ട് ആരും വലിയ റിസ്ക് എടുക്കാൻ തയ്യാറായില്ല. മൂന്നാമത്തെ കാര്യം, ഈ ഇടിവ് ഒന്നോ രണ്ടോ വലിയ കമ്പനികളിൽ മാത്രം ഒതുങ്ങിയില്ല എന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാ സെക്ടറുകളിലും ഈ ഒരു വീഴ്ച കാണാനുണ്ടായിരുന്നു. അതായത് മാർക്കറ്റിൽ മൊത്തത്തിലൊരു ബലഹീനതയുണ്ടായിരുന്നു.
എല്ലാ സെക്ടറുകളിലും വീഴ്ചയുണ്ടായെന്ന് പറഞ്ഞല്ലോ. അപ്പോ ഏതൊക്കെ മേഖലകളെയാണ് ഇത് ഏറ്റവും കൂടുതൽ ബാധിച്ചതെന്ന് നമുക്ക് നോക്കാം.
നോക്കൂ, റിയൽ എസ്റ്റേറ്റ്, പൊതുമേഖലാ ബാങ്കുകൾ, മീഡിയ, മെറ്റൽസ്, ഇതെല്ലാം വലിയ സമ്മർദ്ദത്തിലായിരുന്നു. അതുമാത്രമല്ല, സ്മോൾ ക്യാപ്പും മിഡ് ക്യാപ്പും ഒന്നും ഇതിൽ നിന്ന് രക്ഷപ്പെട്ടില്ല. അതായത് മാർക്കറ്റ് മൊത്തം ഒരു ചുവപ്പൻ കടല് പോലെയായിരുന്നു. മിക്ക ഓഹരികളും നഷ്ടത്തിൽ. അതിനിടയിൽ വളരെ കുറച്ചുപേർക്ക് മാത്രമേ പച്ചയിൽ ക്ലോസ് ചെയ്യാൻ പറ്റിയുള്ളൂ. അതിലൊരു ഉദാഹരണമാണ് സെൻസെക്സിലെ ടെക് മഹീന്ദ്ര.
ശരി, ഇത്രയൊക്കെ സംഭവിച്ചു. ഇനിയിപ്പോ എന്താകും? അനലിസ്റ്റുകളും മാർക്കറ്റ് എക്സ്പേർട്സും ഇനി എങ്ങോട്ടാണ് ഉറ്റുനോക്കുന്നതെന്ന് നമുക്ക് നോക്കാം.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം മാർക്കറ്റിന്റെ അടുത്ത സപ്പോർട്ട് ലെവലാണ്. അതായത് ഇനിയൊരു ഇടിവുണ്ടായാൽ എവിടെ വെച്ചായിരിക്കും മാർക്കറ്റ് ഒന്ന് പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് എല്ലാവരും നോക്കുന്നത്.
എക്സ്പേർട്സ് പറയുന്നതനുസരിച്ച് 25,815-നും 26,300-നും ഇടയിലുള്ള ഒരു റേഞ്ചിലാണ് ഈ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നത്. ഒരുപക്ഷെ ആ ലെവലിൽ എത്തിയാൽ സെല്ലിംഗ് കുറഞ്ഞേക്കാം. അപ്പോ വരും ദിവസങ്ങളിൽ മാർക്കറ്റിന്റെ ഗതി നിർണ്ണയിക്കാൻ പോകുന്ന മൂന്ന് പ്രധാന കാര്യങ്ങളുണ്ട്. ഒന്ന്, US ഫെഡിന്റെ ആ മീറ്റിംഗിലെ തീരുമാനം. രണ്ട്, വിദേശ നിക്ഷേപകർ ഇനിയും പണം പിൻവലിക്കുമോ അതോ തിരിച്ചുവരുമോ എന്നുള്ളത്. പിന്നെ പുതുതായി വരുന്ന സാമ്പത്തിക ഡാറ്റകളും വളരെ പ്രധാനമാണ്.
അപ്പോ ഇന്ന് നമ്മൾ കണ്ടത് കുറച്ചുകാലത്തെ മുന്നേറ്റത്തിന് ശേഷമുള്ള ഒരു സ്വാഭാവികമായ പ്രോഫിറ്റ് ബുക്കിംഗ് മാത്രമാണോ, അതോ വരാനിരിക്കുന്ന വലിയൊരു മാറ്റത്തിന്റെ ആദ്യത്തെ സൂചനയാണോ ഇത്? കാത്തിരുന്ന് തന്നെ കാണാം, അല്ലേ?